അഫലാ തത്തഖൂൻ എന്നാണ്. അല്ലയോ ജനതയോ, അല്ലയോ ജനതയെ, അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അല്ലാഹു അല്ലാതെ മറ്റാരാ മറ്റ് ആരാധ്യന്മാർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഏതവസരത്തിലായാലും ഏത് സന്ദർഭത്തിലായാലും റബ്ബിനെ മാത്രം ആരാധിക്കുകയും അവനോടുള്ള സഹായതേട്ടം ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അഫലാ തത്തഖൂൻ, അത് നിങ്ങൾ ചിന്തിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുമായ വിഷയമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുകയും ചെയ്തു. നോക്കണമേ, എന്താണ് തൗഹീദ് എന്നും ആ തൗഹീദ് ഒരു മനുഷ്യനുണ്ടാകുമ്പോൾ മാത്രമാണ് അയാളുടെ വിശ്വാസം യഥാവിധി കാത്തു സൂക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ലഇൻ അശ്റഖത ലയഹ്ബതന്ന അമലുക്, നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം ആരാധന കർമ്മങ്ങൾ ചെയ്താലും അതിലെങ്ങാനും ശിർക്കുള്ള പ്രവർത്തനങ്ങൾ വന്നാൽ അള്ളാഹുവിനോടല്ലാതെ മറ്റേതെങ്കിലും സഹായതേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്ദർഭത്തിൽ ഉണ്ടായാൽ ലയഹ്ബതന്ന അമലുക്, അള്ളാഹു ആ അമലെല്ലാം ബാത്തിലാക്കി കളയുമെന്നുള്ളതാണ്. അപ്പൊ തൗഹീദ് വിശ്വാസം ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സകലമാന തലങ്ങളിലും സ്പർശിക്കുന്ന കാര്യമാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിനോടുള്ള തേട്ടവും അള്ളാഹുവിനോടുള്ള ഭയപ്പെടലും വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്നാണ്. റബ്ബിനെ ഭയപ്പെടുക, ആ ഭയപ്പെടലും കീഴൊതുങ്ങലും എല്ലാം തൗഹീദിന്റെ ഏറ്റവും അസലിയായ വശങ്ങളിൽ പെടുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞതും ഈ ആരാധ്യതയുടെ തേട്ടം റബ്ബിലേക്ക് മാറ്റുക എന്നതാണ്. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ വാപ്പയോട് പറഞ്ഞു കൊടുക്കാൻ യാതൊരു തരത്തിലും പേടിയില്ലാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞത് ഫയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ, നിങ്ങൾക്കാണോ എനിക്കാണോ അമ്നുള്ളത് നിർഭയത്വമുള്ളത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം, തൗഹീദുള്ള ആളുകൾക്കാണ് നിർഭയത്വമായി ഈ ലോകത്ത് ജീവിക്കാൻ സാധ്യമാകുക. അതല്ലാതെ വരുമ്പോഴാണ് ഏലസുകളിലും ഉറുക്കുകളിലും മറ്റു മന്ത്രിച്ചുള്ളുകളും എല്ലാം ഭയവിഹ്വലരായി ആ ഭയത്തിന്റെ അടിമത്തത്തിന്റെ വശങ്ങളിലേക്ക് പോവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ നിങ്ങൾക്കാണോ എനിക്കാണോ നിർഭയത്വമുള്ളത്? നിർഭയത്വം ആരാണ് തരുന്നത്? അത് നമ്മെ സൃഷ്ടിച്ച നിയന്ത്രിക്കുന്ന പരിപാലകനായ റബ്ബിനെ മാത്രമാണ് നിർഭയത്വം തരാൻ കഴിയുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ തുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മകീൻ തുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദ്അതൻ ഫഖലഖ്നൽ മുദ്അത ഇളാമാ ഫഖസൗനൽ ഇളാമ ലഹ്മാ ثم അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നാണ്. ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുകയും എന്നിട്ടൊരു മാംസപിണ്ഡമായി ആ മാംസ കിട്ട കട്ടയിൽ നിന്ന് നിങ്ങൾക്ക് ആ ചില മാംസപേശികൾ ഉണ്ടാവുകയും ആ മാംസപേശികളിൽ അള്ളാഹു എല്ലുകൾ നൽകുകയും എന്നിട്ട് ഫഖസൗനൽ ഇളാമ ലഹ്മാ ثم അൻശഅനാഹു ഖൽഖൻ ആഖർ, എന്നിട്ട് ഏറ്റവും നല്ല സൃഷ്ടിയായി പൂർണ്ണനായ ഒരു മനുഷ്യനായി അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ പരിപാലിക്കുന്ന, നിങ്ങളെ നിയന്ത്രിക്കുന്ന ആ റബ്ബിലേക്കായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥനകൾ അകലവും നിങ്ങളുടെ നേർച്ച വഴിപാടുകൾ അകലവും. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ എന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം, ഏറ്റവും അടുത്തുള്ളവൻ ഞാനാണ്. എന്നോട് ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും എന്നോട് ചോദിക്കുന്ന ഏത് സഹായ തേട്ടങ്ങൾക്കും അവയ്ക്കെല്ലാം മറുപടി തരാൻ ഞാൻ ഏറ്റവും അടുത്തനായി സമീപത്തിനായി ഇരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തേട്ടങ്ങളും നേർച്ച വഴിപാടുകളും എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നിന്റെ സമൂഹത്തെ പരിശുദ്ധമായ ഖുർആനിൽ അകന്നു കൊണ്ടുപോയി മാലകളിലേക്ക്, മുരീദുകളിലേക്ക്, മറ്റ് ശൈഖന്മാരുടെ വിശ്വാസത്തിലേക്ക്, ഓൺലൈൻ ഫത്വ മീഡിയകൾ കൊടുക്കുന്ന വ്യാജ മുഫ്തിമാരുടെ ലോകത്തേക്ക്, അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ അകറ്റി ഇത്തരം മാല മുരീദിലേക്ക് കൊണ്ടുപോയി യഥാർത്ഥമായ തൗഹീദിൽ നിന്ന്, കറകളഞ്ഞ തൗഹീദിൽ നിന്ന് അവരെയെല്ലാം മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആശയ ആദർശ സംവാദങ്ങൾ അല്ലെങ്കിൽ ഇത്തരം മുഖാമുഖങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. നോക്കണം, സമുന്നതന്മായ നേതാക്കന്മാർ, സമുന്നതന്മായ നവോത്ഥാന നായകന്മാർ അവർ പടുത്തുയർത്തിയ ഈ ആദർശ സംഗമം നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ആലുവയിൽ വെച്ചുകൊണ്ട് കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കപ്പെടുന്നത്. ആ ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കപ്പെടുമ്പോ അതിന്റെ പ്രഥമ പ്രസിഡന്റായിട്ട് വരുന്നത് നമുക്കേവർക്കും സുപരിചിതനായ തിരുവനന്തപുരം ജില്ലയിലെ വക്കം എന്ന പ്രദേശത്തെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അതിന്റെ പ്രസിഡന്റായിക്കൊണ്ട് കടന്നു വരുന്നത്. ഈ വക്കം അബ്ദുൽ അബ്ദുൽ ഖാദർ മൗലവി വക്കം എന്ന പ്രദേശത്ത് ജനിക്കുകയും അദ്ദേഹം തന്റെ ജീവിതത്തിലുടനീളമുണ്ടായ തൗഹീദിന്റെ യഥാർത്ഥമായ ജീവിതങ്ങൾ നമുക്കവിടെ വരച്ചു കാണിക്കാൻ സാധിക്കും. നോക്കണം, അദ്ദേഹം സ്വദേശാഭിമാനി പത്രം എന്ന പത്രത്തിന് വേണ്ടിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, പ്രയാസങ്ങൾ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ അഞ്ചുതെങ്ങ് എന്ന പ്രദേശത്ത് സ്വദേശാഭിമാനി എന്ന പത്രം രൂപീകരിക്കപ്പെടുകയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മുസ്ലിം എന്നൊരു മാസിക അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള രൂപീകരണത്തിന് പങ്കുചേരുന്നുണ്ട്. എന്തിനാണ് മുസ്ലിം എന്ന മാസിക അദ്ദേഹം രൂപപ്പെടുത്തുന്നത്? ഇവിടെയുള്ള ആളുകൾക്ക്, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് മതനിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിന് ഇത്തരം മാസികകളും ചിന്തകളും ലേഖനങ്ങളും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി വക്കം അബ്ദുൽ ഖാദർ മൗലവി. അതുമാത്രവുമല്ല, സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ മുസ്ലിം എന്ന പ്രത്യേകമായ വാർത്തകൾ, ആ വാർത്തകൾ കാണാൻ കഴിയുന്നത് ഇന്ത്യ എന്ന രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ടുള്ള വൈജ്ഞാനികമായ ഭൗതിക ആത്മീയ തലങ്ങൾ അറിയിച്ചു കൊടുക്കണം എന്ന ആത്മാർത്ഥമായ ആ ചിന്തയിൽ നിന്നാണ് അത്തരം വാർത്തകളും അത്തരം കോളങ്ങളും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിതത്തിൽ കാണാൻ കഴിയുക. നമുക്കറിയാവുന്ന കേവലം ചില അഞ്ചോ പത്തോ വർഷങ്ങളല്ല വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മുപ്പതാമത്തെ വയസ്സിലാണ് അത് തുടക്കം കുറിക്കുന്നതെങ്കിൽ അറുപതാം വയസ്സ് വരെയുള്ള പിന്നെയുള്ള മുപ്പത് വർഷങ്ങളിലും അദ്ദേഹം തന്റെ ലേഖനങ്ങളിലൂടെയും ചിന്തനകളിലൂടെയും ഈ മുസ്ലിം സമൂഹത്തിലുള്ള ശിർക്കൻ വിശ്വാസങ്ങൾക്കെതിരെ, ബിദ്അത്തുകൾക്കെതിരെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ചിന്തകളിലും ലേഖനങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ സമുന്നതന്മാരായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. സാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള, കെ എം സീതി സാഹിബിനെ പോലെയുള്ള അങ്ങനെ ഒട്ടേറെ മഹാരഥന്മാരായ നവോത്ഥാനത്തിന്റെ പണ്ഡിതന്മാർ അവർ പടുത്തുയർത്തതാണ് ഈ മഹനീയമായ പ്രസ്ഥാനം. അങ്ങനെയുള്ള ഒട്ടേറെ സമുന്നതന്മാരായ നേതാക്കൾ അവിടെ ചൂടും അവിടെ വിയർപ്പും അവിടെ ചോരയും ആ അതിൽ നിന്ന് ഉയർക്കൊണ്ട പ്രസ്ഥാനമാണ് കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷകഘടകങ്ങളായ കെ എൻ എമ്മുകളും അങ്ങനെയുള്ള ഒട്ടേറെ ഇതുപോലുള്ള സംഘടനകൾ. പക്ഷേ ഈ നവോത്ഥാനത്തിന്റെ അട്ടിപ്പേറവകാശം ഒരാൾക്കും നേടിയെടുക്കാൻ കഴിയുന്നതില്ല. ഇവരെല്ലാം ഈ നവോത്ഥാന നായകന്മാർക്കെതിരെ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് നരകത്തിന്റെ ഭാഷയാണെന്ന് പഠിപ്പിച്ചവർ, മദ്രസ പ്രസ്ഥാനത്തിനെതിരെ തിരിഞ്ഞു വന്ന ആളുകൾ, അറബി അറബി കോളേജ് കലാലയങ്ങൾക്കെതിരെ തിരിഞ്ഞിരുന്ന ആളുകൾ. പക്ഷേ ഇവരെല്ലാം ഇന്ന് മദ്രസ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിൽക്കുകയും ഇത്തരം വൈജ്ഞാനിക രംഗങ്ങൾ മുതിർന്നു നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളാണ് നവോത്ഥാനത്തിന്റെ നായകന്മാർ എന്ന് അവകാശപ്പെടുന്ന ആളുകളായി അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഇവിടെയെല്ലാം കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളായ സംഘടനകളും അവർ അനുഭവിച്ച ത്യാഗത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ തൗഹീദി മാർഗം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾക്കെല്ലാം അതിന് കാരണമായി തീർന്നത് എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ടുള്ള തേട്ടങ്ങളായിരിക്കണം നമ്മുടെ മാർഗങ്ങൾ. നമ്മിലേക്ക് എത്തിയ ദഅവത്തിന്റെ ഓരോ ശകലങ്ങളും നമ്മളറിയാവുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്നതോടൊപ്പം അവരിലേക്ക് എത്തിക്ക എത്തിച്ചു കൊടുക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ഉണ്ടാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.